പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ മുഹമ്മദ് മുബാറക് മാസ്റ്റർ. കാലം മാറി, എഡ്യൂക്കേഷണൽ പാറ്റേൺ അടിമുടി മാറുകയാണ്. പഴഞ്ചൻ പ്രോഗ്രാമുകളുമായി കോഴ്സുകളുമായി താങ്കൾ കെട്ടിപ്പിടിച്ചിങ്ങനെ ഇരിക്കാനാണോ ഉദ്ദേശം? അതോ ലോകത്തെ വെല്ലുവിളി ഉയർത്തുന്ന പുതിയ ആനുകാലികമായ കോഴ്സുകളിലേക്ക് പോകാനാണോ താങ്കൾ ഉദ്ദേശിക്കുന്നത്? വെല്ലുവിളി സ്വീകരിച്ച് ജീവിതത്തെ മനോഹരമായി കരുപ്പിടിപ്പിക്കുന്ന യുവതകൾക്കുള്ള ഒരു പുതിയ ട്രെൻഡാണ് ഞാൻ ഇപ്പോൾ പറയുന്ന ഈ ഒരു പ്രോഗ്രാം. മുഹമ്മദ് മുബാറക് മാസ്റ്ററുടെ എം നോട്ട്സ് വീഡിയോയിലേക്ക് സഹൃദയം എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഒരു ചെറിയ റിക്വസ്റ്റ്, എം നോട്ട്സ് ഒരു എഡ്യൂക്കേഷണൽ ചാനലാണ്. ആയിരക്കണക്കിലെ ലക്ഷക്കണക്കിലെ വ്യൂവേഴ്സുള്ള ഒരു ചാനൽ. സബ്സ്ക്രൈബ് ചെയ്താൽ നോട്ടിഫിക്കേഷൻ പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങളുടെ അടുത്തേക്ക് വരും. സർട്ടിഫി നോട്ടിഫിക്കേഷനിലെ ഓൾ ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കരുത്. കണ്ടന്റ് ആഴത്തിൽ മനസ്സിലാക്കുക. ഒരു കോമഡി ഷോ പോലെ നിങ്ങൾ ഇത് കാണരുത്. മാത്രമല്ല വളരെ സ്പീഡിൽ, ഞാൻ ഇത്തിരി പതുക്കെയേ പോവുകയുള്ളൂ. നിങ്ങൾ വളരെ ദ്രുതഗതിയിൽ ഓടുന്ന ഒരു വ്യക്തിയാണ് എങ്കിൽ ഇൻറ്റു രണ്ടോ ഇൻറ്റു ഒന്ന് പോയിന്റ് അഞ്ചോ ഇൻറ്റു മൂന്നിട്ടോ കേട്ടോളൂ, ഒരു വിരോധമില്ല. But you want to complete this whole video because this is highly touch with you. നിങ്ങളൊരു ബി കോം സ്റ്റുഡൻ്റ് ആണോ? സാധാരണ ആളുകളോട് ചെന്ന് ചോദിച്ചു നോക്കൂ. ചിലപ്പോൾ നിങ്ങളുടെ അധ്യാപകരോട് ചെന്ന് ചോദിക്കൂ, സാർ എനിക്കൊരു എം എസ് സി ചെയ്യാൻ പറ്റുമോ എന്ന്. അവർ പറയും പറ്റില്ല എന്ന്. കാരണം അവർക്ക് അത്രയേ ഈ പുതിയ ലോകത്തെ പറ്റി കാഴ്ചപ്പാടുള്ളൂ. ഞാൻ ഒരാളെ കുറ്റപ്പെടുത്തുകയല്ല. എങ്കിൽ ഞാൻ പറയുന്നു, if you are a B Com student you can take M S C program. ഞാൻ B S C maths, B Ed maths കഴിഞ്ഞ് എം എ എക്കണോമിക്സ് കഴിഞ്ഞിട്ടാണ് ഞാൻ എൻ്റെ ജീവിതവുമായി മുന്നോട്ട് പോകുന്നത്. M A economics, M Ed, M Phil കഴിഞ്ഞതിന് ശേഷം ഞാൻ എം എസ് സി ഒരു പ്രോഗ്രാം എടുത്തു, M S C counselling and family therapy. അതുപോലെ നിങ്ങളൊരു ബി എ സ്റ്റുഡൻ്റ് ആണോ, ബി എ അറബിക് സ്റ്റുഡൻ്റ് ആണോ, ബി എ സാൻസ്ക്രിറ്റ് സ്റ്റുഡൻ്റ് ആണോ, ബി എ ഹിന്ദി സ്റ്റുഡൻ്റ് ആണോ, ബി എ മലയാളം സ്റ്റുഡൻ്റ് ആണോ, B A history, political science, rural development, നിങ്ങളൊരു ബി ടെക് സ്റ്റുഡൻ്റ് ആണോ, നിങ്ങൾ ഒരു ബി ആർക്ക് സ്റ്റുഡൻ്റ് ആണോ, B A M S student ആണോ, ഒരു ബന്ധവുമില്ല എന്ന് കരുതുന്ന ഏതെങ്കിലും ഒരു വിഭാഗത്തിലെ ഒരു ബി ആണോ, താങ്കൾക്കും ചെയ്യാം. ഇത്രയും വെല്ലുവിളി ഉയർത്തുന്ന, എന്നാൽ ഈ ലോകം മുഴുവനും ആവശ്യമുള്ള അതിഗംഭീരമായ കോഴ്സ്. ഈ പ്രോഗ്രാം നൽകുന്നത് ഇന്ത്യയിലെ ആദ്യത്തെ university Indira Gandhi National Open University. ഞാൻ വല്ലാതെ പ്രണയിക്കുന്ന എൻ്റെ university Indira Gandhi National Open University. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് Master of Science Master of Science Information Security. നിങ്ങൾക്ക് ഈ വാക്കിൽ നിന്ന് തന്നെ മനസ്സിലായല്ലോ, this is highly based on information and based on security. ഈ സെക്യൂർ അല്ലാത്ത ലോകത്ത് ഇൻഫർമേഷൻ സെക്യൂരിറ്റി എന്നുള്ളതിനെ പറ്റി വളരെ അവഗാഹമായി പഠിക്കുന്ന താങ്കൾക്കാണ് ആദ്യത്തെ ജോലി എന്ന് ഉറപ്പുവരുത്തുക. പരമ്പരാഗതമായ പ്രോഗ്രാമുകളിലൂടെ നിങ്ങൾ ഇങ്ങനെ കുറെ ബി എ കഴിഞ്ഞ് എം എ അല്ലെങ്കിൽ എം എസ് സി മാത്തമാറ്റിക്സ് അങ്ങനെ ചെയ്യുന്നതിൽ തെറ്റൊന്നുമില്ലട്ടോ. ഒട്ടനേകം കുട്ടികൾ മറ്റ് പി ജി ചെയ്തുകൊണ്ടിരിക്കുന്നവർ ഈ ഇൻഫർമേഷൻ കേട്ട് ഈ ഇൻഫർമേഷൻ കണ്ട് മുഹമ്മദ് മുബാറക് മാസ്റ്ററിനെ മനസ്സിലാക്കി എൻ്റെ അടുത്തേക്ക് അഡ്മിഷന് വേണ്ടി ഇഷ്ടം പോലെ വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന രണ്ട് വീഡിയോയിലെ ഒരു വിഷയത്തെ പറ്റി പറഞ്ഞിരുന്നു, എം എ അറബിക്കിനെ പറ്റി. അതിനുശേഷം ഇപ്പോൾ അറുപതിൽ കൂടുതൽ കുട്ടികൾ ഇപ്പോൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. പിന്നെ കുറേ കുട്ടികൾ ഉണ്ട് താനും. ഇത് ലോകത്തെ വെല്ലുവിളി ഉയർത്തുന്ന പ്രോഗ്രാമാണ്. നമ്മൾ ഒരു മൊബൈൽ മുതൽ ഒരു പേജർ മുതൽ ഒരു ഇമെയിൽ മുതൽ എല്ലാം തന്നെ സെക്യൂരിറ്റി ഉള്ള ഒരു ലോകമാണ് എന്ന് വിശ്വസിക്കുന്ന ഇപ്പൊ നടക്കുന്ന കേരളത്തിലുള്ള കുറേ വിഷയങ്ങൾ നമുക്കറിയാം. ഭരണകർത്താക്കൾ മുതൽ ഏറ്റവും താഴെത്തട്ടിലുള്ള ഒരു ഏറ്റവും താഴെത്തട്ടിലുള്ള ഒരു കൃഷിക്കാരൻ വരെ എല്ലാവരും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഈ ഇൻഫർമേഷൻ. ഇൻഫർമേഷൻ ഗാദറിംഗ് ആണ്. പൊട്ടാറ്റോ ഗാദറിംഗ് എന്ന് നമ്മൾ കേൾക്കുന്ന പോലെ ഉരുളക്കിഴങ്ങ് പെറുക്കൽ എന്നുള്ള ഒരു ചെറിയ കളി ചെറുപ്പത്തിലുണ്ട്. അതേപോലെ ഇവിടെ ഇൻഫർമേഷൻ ഗാദറിംഗ് ആണ്. All kinds of informations we want to gather together. അത്തരത്തിലുള്ള ഇൻഫർമേഷൻസ് സെക്യൂർ ആയിട്ട് വയ്ക്കാൻ, അതിനെ എങ്ങനെ സെക്യൂർ ആക്കാം, അതെങ്ങനെ സെക്യൂരിറ്റി കൊടുക്കാം, അതിൻ്റെ ഇൻട്രഡക്ഷൻ മുതൽ ബാലപാഠം മുതൽ അതിൻ്റെ ഈ ഒരു പ്രോജക്റ്റ് വരെ എത്തിക്കുന്ന ഒരു മനോഹരമായ പ്രോഗ്രാമാണ് ഈ ഒരു പ്രോഗ്രാം. Let us go. വളരെ സ്നേഹാദരവോടുകൂടി താങ്കളെ ഞാൻ ഈ പ്രോഗ്രാമിലേക്ക് ക്ഷണിക്കുകയാണ്. ഈ വീഡിയോ ഉൾപ്പെടുന്ന ഈ മെസ്സേജ്, ഞാൻ നൽകുന്ന ഈ മെസ്സേജ് നിർബന്ധമായും സ്റ്റാർ മെസ്സേജായി സൂക്ഷിച്ചു വെക്കുക. ഈ സ്റ്റാർ മെസ്സേജിലൂടെ ഇടയ്ക്കിടയ്ക്ക് താങ്കൾ ഇത് കേൾക്കുക. ഒരുപാട് ഇൻഫർമേഷൻസ് മാത്രമല്ല, താങ്കൾ മാത്രമല്ല, താങ്കളുടെ ഗ്രൂപ്പ് മേറ്റ്സ് ഉണ്ട്, താങ്കളുടെ ക്ലാസ്മേറ്റ്സ് ഉണ്ട്. എവിടെ മുതൽ? പത്താം ക്ലാസ് മുതൽ താങ്കളുടെ ക്ലാസ്മേറ്റുകളുണ്ട്. പല മേഖലയിൽ എത്തിപ്പെട്ടവർ, ചിലർ എത്തിപ്പെടാതെ പകുതി വഴിയിൽ പഠനം മുടങ്ങിയവർ, ചിലർ ജോലി കിട്ടി എന്നാൽ അതാണ് വലിയ ലോകം എന്ന് കാത്തിരിക്കുന്നു. സത്യത്തിൽ അവരെക്കാൾ വളരെ താഴെ തട്ടിലുള്ളവർ സ്ട്രഗിൾ ചെയ്ത് മുന്നോട്ട് വരുന്നവരുണ്ട്. I A എസിന്, I F എസിന്, I P എസിനെല്ലാം പ്രാക്ടീസ് ചെയ്യുന്നവർ, ഫോറൻസിക് സയൻസിന് പ്രാക്ടീസ് ചെയ്യുന്നവർ. നിങ്ങൾ മറ്റൊരു റെഗുലർ കോളേജിൽ പഠിക്കുന്ന ഒരു കുട്ടിയാണ്, ഒരു പി ജി സ്റ്റുഡൻ്റ് ആണെങ്കിൽ പോലും ഓപ്പൺ ആൻഡ് ഡിസ്റ്റൻസ് ലേണിങ്ങിലെ ഈ M S C I S M S C I S Information Security, not Information Science. I S Information Security, School of Vocational Education and Training. പ്രത്യേകം ശ്രദ്ധിക്കുക, വൊക്കേഷണൽ എഡ്യൂക്കേഷൻ, തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസവും ട്രെയിനിങ്ങും പരിശീലനമാണ് ഇവിടെ നിങ്ങൾക്ക് നൽകുന്നത്. Train, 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 training ആണ് ഇവിടെ നൽകുന്നത് എന്ന് മനസ്സിലാക്കുക. The broad objective of the programs is to be is to prepare graduate students for productive courses in information security by providing an outstanding environment for teaching and research in core areas of the discipline. ഈ ഡിസിപ്ലിൻ ഇപ്പൊ ഇവിടെ നമ്മൾ പറഞ്ഞിരിക്കുന്നത് ഇൻഫർമേഷൻ സെക്യൂരിറ്റി എന്നുള്ള ഈ കോർ ഡിസിപ്ലിനിലെ അവഗാഹമായ പാണ്ഡിത്യവും അതിനെ പറ്റിയുള്ള കുറെ പാരിസ്ഥിതികമായിട്ടുള്ള അവബോധം, ആ പാരിസ്ഥിതികമായ അവ അവബോധത്തെയാണ് environment for teaching and research in core areas of the discipline എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഏറ്റവും മനോഹരമായ ഇൻഫർമേഷൻ സെക്യൂരിറ്റിയിലൂടെ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത് ഏറ്റവും മിടുക്കരായ വിദ്യാർത്ഥികൾക്കാണ്. Prepare graduate students, all kinds of graduate students for productive courses. ഉൽപ്പന്നാത്മകമായ ഏറ്റവും വലിയ വിതരണത്തിന് സാധ്യതയുള്ള, ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള ഒരു ഉൽപ്പ ഉൽപ്പന്നവൽക്കരണമാണ് ഇവിടെ നടക്കുന്നത്. The program aims to one, provide protection and security to personal data and to build data oriented infrastructure in the workplace. താങ്കൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് താങ്കൾക്ക്, താങ്കളുടെ സമൂഹത്തിലുള്ള മറ്റ് അംഗങ്ങൾക്ക് താങ്കളുടെ വർക്ക് പ്ലേസിൽ ഒരു job security, infrastructure security, data security, build data oriented infrastructure, workplace security, personal data and all corporate data. മാത്രമല്ല, രണ്ടാമത്തെ പ്രധാന aim raise high professional ethics. വലിയ വിദ്യാഭ്യാസ തൊഴിൽപരമായ എത്തിക്സ്, മൂല്യങ്ങൾ, മൂല്യവൽക്കരണമാണ് ഇവിടെ സാധിക്കുന്നത് in the individuals towards providing information security. അപ്പോൾ മൂല്യവൽക്കരണാത്മകമായിട്ടുള്ള ഒരു തൊഴിൽ പരിപാടിയാണ് ഈ പ്രോഗ്രാം. ആൻഡ് സി എക്സ്പെരിമെന്റ്, പുതിയ പുതിയ പരീക്ഷണങ്ങൾക്ക് വിധേയമാകുക. പാസീവായിട്ട് ഒരു എം എ ഹിസ്റ്ററി കഴിഞ്ഞു, ഒരു M A M S C mathematics കഴിഞ്ഞു, പിന്നെ ഞാൻ എൻ്റെ ജീവിതം ഞാൻ എൻ്റെ ജീവിതമല്ല. നിലവിലുള്ള എം ടെക്കുകാരുടെ അവസ്ഥ എന്താ? എം ടെക്കുകാർ പുതിയതായി പഠിക്കുന്നതല്ല അവരുടെ ഗുരുക്കന്മാർ, അവരുടെ പ്രൊഫസേഴ്സ്, അവരുടെ ലെക്ചേഴ്സ് പഠിച്ചിട്ടുള്ളത്. അവർ അതിന് മുമ്പത്തെയാണ് പഠിച്ചിരിക്കുന്നത്, അതിനേക്കാൾ മുമ്പാണ് അവർ പഠിച്ചിട്ടുള്ളത്. പുതിയ കുട്ടികൾ പഠിക്കുന്നതിൻ്റെ ആറ് മാസം മുമ്പോ ഒരു കൊല്ലം മുമ്പോ രണ്ട് കൊല്ലം മുമ്പോ ചിലപ്പോൾ പത്ത് കൊല്ലം മുമ്പോ പഠിച്ച ഒരു പഴഞ്ചൻ രീതിയാണ് എം ടെക്കിലെ അധ്യാപകരുടെ കൈവശമുള്ളത്. എന്നാൽ ഇപ്പൊ വരുന്ന കറണ്ട് വിദ്യാർത്ഥിയുടെ കയ്യിൽ ഏറ്റവും പുതിയ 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 ഇൻഫർമേഷനാണുള്ളത്. ഒരു മൊബൈൽ ഫോൺ, ആ മൊബൈൽ ഫോണിലെ ഒരു റാപ്പർ, ആ റാപ്പർ തുറന്ന് വച്ചാൽ ഫാൻ, കാറ്റ്, ബസ് ഓടുന്ന കാറിലോ ബസ്സിലോ ആ റാപ്പർ തുറന്നു വച്ചാൽ ഇത് ചാർജ് കയറുന്ന ഒരു പുതിയ ടെക്നോളജിയിലാണ് നമ്മൾ ഉള്ളത്. മുമ്പ് നമ്മൾ പാസ്വേഡ് കൊടുത്ത് വെക്കുന്ന, ഇപ്പോൾ ടി വിയിലെ ആൻഡ്രോയിഡ് ടി വിയിലെ ഒരു ബട്ടൺ അമർത്തിയിട്ട് നമുക്ക് എന്താണോ വേണ്ടത് അത് വിളിച്ചു പറഞ്ഞാൽ ആ സാധനം ഇങ്ങോട്ട് കിട്ടുന്നു. എത്ര നല്ലത്! Voice detection. Okay, voice detection, skin detection, eye detection, ഇങ്ങനെ പല തരത്തിലുള്ള പ്രൊവൈ ഒരു ഒരു പ്രൊഫഷണൽ സെക്യൂരിറ്റി എക്സ്പെരിമെന്റ് ആണ് ഇവിടെ എല്ലാം പുതിയ പുതിയ എക്സ്പെരിമെന്റ് ആണ്. മുമ്പ് എവറഡി ബാറ്ററിയിൽ അഞ്ച് ബാറ്ററി വെച്ചിട്ടുള്ള പുട്ടുക്കുറ്റി പോലെ വലിയ ഒരു ടോർച്ചും പിടിച്ചിട്ടാണ് ഞാൻ എൻ്റെയൊക്കെ ഉപ്പ നടന്നിരുന്നത്. പിന്നീട് അത് ചെറുതായി, പിന്നീട് അത് പെൻ ടോർച്ചായി. ഇപ്പൊ വരുന്ന ഏറ്റവും പുതിയ ഇൻഫർമേഷൻ എന്ന് പറഞ്ഞാൽ ഒരു പേന, ആ പേനയുടെ മുമ്പിൽ ഒരു ബട്ടൺ, അവിടെ ഒരു ഒരു വെളിച്ചം. അതാണ് ഇപ്പോൾ അഞ്ച് രൂപയേ ഉള്ളൂ ഒരു പേന. ആ പേനയിലെ ഒരു ബട്ടൺ, ആ ബട്ടണില് എന്താണ് വെളിച്ചം, എൽ ഇ ഡി ബൾബ്, അതിൻ്റെ അകത്ത് ഒരു ബാറ്ററി ഉണ്ട്. ആ ബാറ്ററിയിൽ ആനോഡുണ്ട്, കാത്തോഡുണ്ട്, സിങ്ക് ഓക്സൈഡ് ഉണ്ട്. അപ്പൊ പത്ത് പൈസയിൽ താഴെ മാത്രം ഒരു ബാറ്ററിക്ക് വിലയുള്ള ഒരു ലോകം. അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിലൂടെ എക്സ്പെരിമെന്റ് ചെയ്ത് ഇലക്ട്രോണിക്സിന്റെ വിപ്ലവമാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇലക്ട്രോണിക്സിന്റെ വിപ്ലവമാണ്. Okay, experiment and learn the skills and techniques needed for providing protection and security to our information. Eligibility: bachelor's degree in any discipline, ഏത് മേഖലയിലും bachelor's degree or its equivalent from a recognised university. നാട്ടിൽ ഇപ്പോഴും തട്ടിപ്പ് യൂണിവേഴ്സിറ്റികൾ ഒരുപാടുണ്ട് കേട്ടോ. യൂണിവേഴ്സിറ്റികൾ അഞ്ച് തരം. സെൻട്രൽ ആക്ട് പ്രകാരം, പാർലമെന്റ് ആക്ട് പ്രകാരം പ്രവർത്തിക്കുന്ന ഇഗ്നോ പോലുള്ള മെഗാ യൂണിവേഴ്സിറ്റി വലിയ സംഗതിയാണ്. നാക് നൽകിയിട്ടുള്ള എ പ്ലസ് പ്ലസ് അംഗീകാരം. Okay, central universities. Central universities തന്നെ കേരളത്തിലെ മറ്റൊരു സെൻട്രൽ യൂണിവേഴ്സിറ്റി ഉണ്ട്, Central University of Kerala, Central University of Tamil Nadu, Central University of Karnataka, Central University of Rajasthan. അതെല്ലാം സെൻട്രൽ യൂണിവേഴ്സിറ്റിയാണ്. പക്ഷെ ഇഗ്നോ എന്നുള്ള സെൻട്രൽ യൂണിവേഴ്സിറ്റി പാർലമെന്റ് ആക്ട് പ്രകാരം പ്രവർത്തിക്കുകയാണ്. ഓക്കെ, യു ജി സി നോംസും ഉൾപ്പെടുന്ന, എന്നാൽ യു ജി സി നോംസ് പറയുന്നു ഞങ്ങളുടെ നോംസിനേക്കാൾ വലിയ തത്വത്തിലാണ് ഇഗ്നോ പ്രവർത്തിക്കുന്നത്, ഞങ്ങളുടെ നോംസിൽ നിന്ന് താങ്കളെ ഒഴിവാക്കിയിരിക്കുന്നു. ഈ വാക്ക് കേൾക്കുമ്പോൾ പല കുട്ടികളും എന്നോട് ചോദിക്കാറുള്ളത്, സാർ അപ്പൊ ഇഗ്നോയ്ക്ക് യു ജി സിയുടെ അംഗീകാരം കിട്ടിയിട്ടില്ലേ എന്നാണ്. ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞോട്ടെ. അറുപത് വയസ്സിൽ കൂടുതലുള്ളവർക്ക് അല്ലെങ്കിൽ തമിഴ്നാട്ടിലെ സ്ത്രീകൾക്ക് ബസ്സിൽ യാത്ര ചെയ്യാൻ ചാർജ് കൊടുക്കണ്ട, ഫീസ് കൊടുക്കണ്ട എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? എന്താണ് അതിൻ്റെ അർത്ഥം? They are exempted from paying the amount. Bus ടിക്കറ്റിൽ നിന്ന് അവരെ ഒഴിവാക്കിയിരിക്കുന്നു. ബ്ലൈൻഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയോടൊപ്പം യാത്ര ചെയ്യുന്ന അയാൾക്ക് എസ്കോർട്ട് പോകുന്ന ഒരാൾക്ക് സീറോ കോസ്റ്റ് മാത്രമേ ട്രെയിനിൽ ബസ്സിൽ ടിക്കറ്റ് ചാർജ് ഉള്ളൂ. ബ്ലൈൻഡിന് അല്ലെങ്കിൽ നമ്മുടെ ഈ ഇത്തരത്തിലുള്ള പ്രത്യേക പരിഗണന അർഹിക്കുന്ന വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾക്ക് അമ്പത് ശതമാനമോ ഇരുപത് ശതമാനമോ കൊടുത്താൽ മതി. ഒപ്പം എസ്കോർട്ട് പോകുന്ന ആൾക്ക് exempted from paying the fee എന്ന് പറഞ്ഞാൽ അവർ യാത്ര ചെയ്യണ്ട എന്നാണ് അർത്ഥം. അപ്പൊ പലരും എന്നോട് ചോദിക്കുന്നു, സാർ ഇഗ്നോ യു ജി സിയുടെ അംഗീകാരം ഇല്ല എന്ന് പറഞ്ഞു കേൾക്കുന്ന, അങ്ങനെയല്ല മക്കളെ മനസ്സിലാക്കേണ്ടത്. Exempted from U G C's control. U G സിയുടെ കൺട്രോൾ ഇഗ്നോയ്ക്ക് ആവശ്യമില്ല, ഇത് അതുക്കും മേലെ. ഓക്കെ, അതാണ് ഇവിടെ പറഞ്ഞത്. പക്ഷെ നമ്മുടെ നാട്ടിൽ കുറെ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റീസ് ഉണ്ട്. പാലക്കാട് കൈരളി ബാർ ബാർ ആ ബാറിന്റെ തൊട്ടടുത്ത ഒരു പഠന കേന്ദ്രം, പത്തുക്ക് പത്ത് സ്ക്വയർ ഫീറ്റിലുള്ള ഒരു മുറി. കുറെ കഴിഞ്ഞ് മേട്ടുപ്പാളയം സ്ട്രീറ്റിലേക്ക് പോവുകയാണെങ്കിൽ അവിടെ ഒരു മുറി, ഒരു വീട്, വീടിന്റെ മുകളിലെ ബോർഡ്, ബോർഡിലെ Madurai Kamaraj university, Bharathiar university, Annamalai university എന്നൊക്കെ പറഞ്ഞിട്ട് ബോർഡ്. ഓരോ യൂണിവേഴ്സിറ്റിക്കും പരിധിയുണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ. കേരള യൂണിവേഴ്സിറ്റിക്ക് ചില പരിധികളുണ്ട്, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്ക് ചില പരിധികളുണ്ട്, തമിഴ്നാട്ടിലെ ചില യൂണിവേഴ്സിറ്റികൾക്ക് പരിധികളുണ്ട്. പരിധി വിട്ട് കളിക്കരുത്, അത് അപകടം ചെയ്യും, അങ്ങനെ കുടുങ്ങിപ്പോകും. ഓക്കെ, ഇഗ്നോയ്ക്ക് പരിധിയുണ്ട്. ഏതാണെന്നറിയ പരിധി? ഇന്ത്യ മുഴുവനും, ഓൾ ഇന്ത്യ ജൂറിസ്ഡിക്ഷൻ, ഇന്ത്യ മുഴുവനും. മാത്രമല്ല മറ്റ് പല പ്രത്യേക പാർലമെന്റ് ആക്ട് പ്രകാരം വിദേശ രാജ്യങ്ങളുടെ അവിടുത്തെ പാർലമെന്റിന്റെ ആക്ട് പ്രകാരം കൊളാബറേറ്റഡ് സ്റ്റഡിയിലെ വിദേശങ്ങളിൽ, സാർക്ക് കൺട്രീസില്, മറ്റ് രാജ്യങ്ങളില്, സിംഗപ്പൂരിലടക്കം, അതുപോലെ തന്നെ നമ്മുടെ മിഡിൽ ഈസ്റ്റില്, അങ്ങനെയുള്ള രാജ്യങ്ങളിലടക്കം അവിടുത്തെ പാർലമെന്റും ഇവിടുത്തെ പാർലമെന്റിന്റെയും സംയുക്താഭിമുഖ്യത്തിലെ ചില കൈകോർക്കലുകൾ, അത് കൊളാബറേറ്റഡ് സ്റ്റഡീസ് എന്ന് പറയും. അങ്ങനെയുള്ള സൗകര്യങ്ങൾ. അപ്പോ ഗവൺമെന്റ് യൂണിവേഴ്സിറ്റീസ് പാർലമെന്റ് ആക്ട് പ്രകാരമുള്ളതുണ്ട്, സ്റ്റേറ്റ് ആക്ട് പ്രകാരമുള്ളതുണ്ട്. സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റീസ്, പ്രൈവറ്റ് യൂണിവേഴ്സിറ്റീസ് ഉണ്ട്, ഡീംഡ് യൂണിവേഴ്സിറ്റീസ് ഉണ്ട്. ഓട്ടോണമസ് ആണ് deemed universities. To be universities കുറെ എണ്ണം ഉണ്ട്. അതായത് നമ്മുടെ അൺഎയ്ഡഡ് പോലെ, അവർക്ക് അൺഎയ്ഡഡ് എയ്ഡഡ് ഒന്നും അവർ കൊടുക്കില്ല, അവർ കാശുണ്ടാക്കിക്കൊള്ളണം. അതുകൊണ്ട് തന്നെ അവർ പല രീതിയിൽ പല വേഷത്തിൽ പല കോട്ടിട്ടിട്ട് നമ്മെ വല്ലാണ്ട് കറക്കിയെടുക്കാൻ ശ്രമിക്കും. അതൊക്കെ പ്രത്യേകിച്ച് aware aware aware. Here bachelor degree in any discipline or its equivalent from a recognized university or institute. Institute എന്നിവിടെ പറയാൻ കാരണം I I T, I I ടിയിൽ കിട്ടുന്ന ബി ടെക്, കുസാറ്റിൽ കിട്ടുന്ന ബി ടെക്, അതുപോലെ തന്നെ അബ്ദുൽ കലാം, നമ്മുടെ ശ്രീ അബ്ദുൽ കലാം ജി അവരുടെ പേരിൽ A P J Abdul Kalam university ഉണ്ട്, അത് ടെക്നിക്കൽ യൂണിവേഴ്സിറ്റി. അങ്ങനെയുള്ള ടെക്നിക്കൽ യൂണിവേഴ്സിറ്റി, അതാണ് ഇവിടെ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്നുള്ള വാക്കുകൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. Lateral entry for those post graduation diploma in information security കഴിഞ്ഞിട്ടുള്ള കുട്ടികൾക്ക് ലാറ്ററൽ എൻട്രി വഴി രണ്ടാം വർഷത്തേക്ക് നേരിട്ട് പോകാനുള്ള പ്രവേശനം ക്രെഡിറ്റ് ട്രാൻസ്ഫറിലൂടെ അവൈലബിൾ ആണ്. മൊത്തം അറുപത്തിനാല് ക്രെഡിറ്റ് ആണ് പഠിക്കാനുള്ളത്. ഓരോ ക്രെഡിറ്റിനും മുപ്പത്തിരണ്ട്, ഓരോ വർഷവും മുപ്പത്തിരണ്ട് ക്രെഡിറ്റ് വീതം. മനോഹരമായ പേപ്പറുകൾ നമുക്ക് പരിചയപ്പെടാം. പ്രിയപ്പെട്ടവരെ, വളരെ നാമമാത്രമായ ഫീ മാത്രമേ ഈ കോഴ്സിന് ഇഗ്നോ വാങ്ങുന്നുള്ളൂ. വളരെ നാമമാത്രമായ ഫീ. ഇവിടെ കാശുണ്ടാക്കുക എന്നുള്ളതല്ല ഇഗ്നോയുടെ ധർമ്മം, മറിച്ച് ലോകത്തെ തൊഴിൽ നൈപുണി കൊടുത്ത്, പ്രത്യേകിച്ച് നിങ്ങൾ അഥവാ യുവതി യുവാക്കൾ, അമ്പത് വയസ്സിൽ താഴെ ഉള്ളവരെല്ലാവരും യുവതി യുവാക്കൾ തന്നെയാണ്, യുവതി യുവാക്കൾ തന്നെയാണ്. ആ യുവതി യുവാക്കൾക്ക് എല്ലാവർക്കും തൊഴിൽ ശാക്തീകരണത്തിന് വേണ്ടിയുള്ള ഒരു professional course with some ethics ആണ് ഈ പറയുന്ന ഇൻഫർമേഷൻ സെക്യൂരിറ്റി എന്ന് പറയുന്ന ഈ Master of Science program. Okay, first സെമസ്റ്ററിൽ ഇൻട്രൊഡക്ഷൻ ടു ഇൻഫർമേഷൻ സെക്യൂരിറ്റി നാല് credit, network security, cyber security, policy standards and laws. ആറ് മാസത്തിലെ ഈ ഇരുപത്തിനാല് ക്രെഡിറ്റിന് നമ്മൾ പഠിച്ച് മനോഹരമായി പാസ്സാകാം. അടുത്ത രണ്ടാമത്തെ സെമസ്റ്റർ, ഫസ്റ്റ് ഇയറിലെ രണ്ടാമത്തെ part, application and business security developments. നോക്കൂ, അപ്ലിക്കേഷൻസ് വരുന്നുണ്ട്, കമ്പ്യൂട്ടർ അപ്ലിക്കേഷൻസ്, ബിസിനസ് വരുന്നുണ്ട്, സെക്യൂരിറ്റി വരുന്നുണ്ട്, ഡെവലപ്മെന്റ് വരുന്നുണ്ട്. ഡെവലപ്മെന്റ് എക്കണോമിക്സ് ആണ്, സെക്യൂരിറ്റി സുരക്ഷയാണ്, അത് ടെക്നിക്കാണ്. ബിസിനസ് കൊമേഴ്സ് കയറി വരുന്നു, അപ്ലിക്കേഷൻ കമ്പ്യൂട്ടർ കയറി വരുന്നു. എത്ര മനോഹരമായ ഒരു കോഴ്സ് ഡിസൈനാണ്. B C P D R, planning and audit. ഇതാ ഇവിടെയും വരുന്നു ഓഡിറ്റ്, ലോ കയറി വരുന്നു, ലെജിസ്ലേഷൻസ് കയറി വരുന്നു, പ്ലാനിങ്, എക്കണോമിക്സ് കയറി വരുന്നു, കമ്പ്യൂട്ടർ സയൻസ് കയറി വരുന്നു, ഡിജിറ്റൽ ഫോറൻസിക്സ് കണ്ടില്ലേ, ഡിജിറ്റൽ ആയിട്ടുള്ള ഇൻഫർമേഷൻസ്, കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻസ്, ഫോറൻസിക്സ് എന്ന് പറയുന്നത് നമ്മളുടെ ഫോറൻസിക് സയൻസിനുമായി ബന്ധപ്പെട്ടിട്ടുള്ള informations. Super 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 course. അപ്പോൾ സയൻസിന്റെ അഡ്വാൻസ്ഡ് നാനോ സയൻസ് നമുക്ക് ഇവിടെ ലഭിക്കുകയാണ്. പിന്നെ സെക്കൻഡ് ഇയറിലെ ഫസ്റ്റ് ഇയറിലെ രണ്ടാമത്തെ സെമസ്റ്ററിലെ ഒരു പ്രോജക്റ്റ് വർക്ക് നാല് ക്രെഡിറ്റിന്. മൂന്നാമത്തെ സെമസ്റ്റർ അഥവാ സെക്കൻഡ് ഇയറിലെ ആദ്യത്തെ പാദത്തിൽ cyber attack, use of technology in cyber space. ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യത മനസ്സിലാക്കുക പ്രൈവറ്റ് സെക്ടറിലും ഗവൺമെന്റ് സെക്ടറിലും. ഇനി ബി എസ് എൻ എല്ലിലും അതുപോലെ തന്നെ മറ്റ് സ്ഥലങ്ങളിലുമൊക്കെ എഞ്ചിനീയറിംഗ് ആയിട്ട് പോസ്റ്റ് കിട്ടാൻ വേണ്ടി വിപ്രോയിലെ, അതുപോലെ തന്നെ നമ്മുടെ ഇൻഫോസിസിലെ, I I ബിയിലെ, ഇത്തരത്തിലുള്ള കുറേ സ്ഥാപനങ്ങളിലെ പണ്ടത്തെ പോലെ B C A, B S C, B tech ഒക്കെ കഴിഞ്ഞു. ഇപ്പോഴാ ഇങ്ങനെയുള്ള കോഴ്സുകളാണ്, ന്യൂ ജനറേഷൻ കോഴ്സുകളാണ് അവർക്ക് ആവശ്യം. ഇവിടെ പറയുന്നത് മുഴുവനും ടെക്നിക്കലാണ്, ഹൈലി ടെക്നിക്കലാണ്. Cloud and infrastructure security, cyber security using Python, data science and big data, practical cyber attacks, cloud security and data recovery etcetera. നാല് ക്രെഡിറ്റിന്റെ പ്രാക്ടിക്കൽ മനോഹരമായ പ്രോഗ്രാം. നാലാമത്തെ സെമസ്റ്ററിലെ അഥവാ രണ്ടാമത്തെ വർഷത്തിലെ last section, web application testing and audit, e commerce and cyber space, I O T, information technology security, latest trends in information and cyber security, practical web application, audits, e-commerce, security and information technology. Okay, പിന്നെ പ്രോജക്റ്റ് ടു, അത് രണ്ട് ക്രെഡിറ്റിന്റെ. അങ്ങനെ രണ്ട് പ്രോജക്റ്റ്. ഇവിടെ ഫസ്റ്റ് ഇയറിൽ നാല് പ്രോ നാല് ക്രെഡിറ്റ് ഉള്ള ഒരു പ്രോജക്റ്റ്, സെക്കൻഡ് ഇയറിലെ രണ്ട് ക്രെഡിറ്റ് ഉള്ള ഒരു പ്രോജക്റ്റ് അഥവാ ഡിസർട്ടേഷൻ. ഏറ്റവും മനോഹരമായ ഈ ഒരു പ്രോഗ്രാം അഭിമാന പുരസ്സരം മുഹമ്മദ് മുബാറക് മാസ്റ്റർ താങ്കളിലേക്ക് സമർപ്പിക്കുന്നു. കാത്തു നിൽക്കരുത്, ഇപ്പോൾ തന്നെ ഈ വീഡിയോയിലെ ചുവട്ടിൽ ചുവട്ടിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മുഹമ്മദ് മുബാറക് മാസ്റ്ററുടെ വാട്സപ്പ് നമ്പർ ഉണ്ട്. വേറെ കുറെ ആളുകൾ അഡ്വർടൈസ്മെന്റ് കൊടുത്ത് ചെയ്യുന്നുണ്ട് കേട്ടോ, എന്നെ മുതലാക്കിയിട്ട് കാശുണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറെ ശ്രമിക്കുന്നുണ്ട്. അത് ഞാൻ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്, അതും കൂടി പറഞ്ഞു തരാം. അതൊക്കെ ഈ സൈബർ അറ്റാക്കിന്റെ ഭാഗമാണ് കേട്ടോ. മുഹമ്മദ് മുബാറക് മാസ്റ്ററും എം നോട്ട്സും നാട്ടിൽ അറിയപ്പെടുന്ന ഒരു യൂട്യൂബും യൂട്യൂബ് ചാനലാണ്. അതുകൊണ്ട് തന്നെ അത് കാണുന്നവരൊക്കെ ഞങ്ങളുടെ അഡ്വർടൈസ്മെന്റും കൂടി കാണട്ടെ എന്ന് മഞ്ഞ ചെറിയ അക്ഷരത്തിലെ എ ഡി എന്ന് പറഞ്ഞ് എഴുതി വച്ചിട്ടുണ്ടാവും, ഇഗ്നോ ഹെൽപ്പ് എന്ന് പറഞ്ഞിട്ട് ഒരു കൂട്ട്.
ഓക്കെ, അവരുടെ ചെന്ന് കയ്യിൽ ചെന്ന് ചാടരുത്. അത് മുഴുവനും കാശ് വാങ്ങുന്ന ടീമാണ്, എന്നെ വിറ്റ് കാശാക്കുകയാണ്. എനിക്കതിനെതിരെ സെക്യൂരിറ്റി ഉണ്ടാക്കാനുള്ള ഒരു നിവൃത്തിയുമില്ല. കാരണം യൂട്യൂബ് അവരുടെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിച്ചിട്ട്, ആയിരക്കണക്കിന് രൂപയുടെ കാശ് വാങ്ങിച്ചിട്ട് എൻ്റെ കുട്ടികളെ എല്ലാവരും അവരിങ്ങനെ സ്കാൻവാസ് ചെയ്യുന്നു. അതിനൊന്നും മുഹമ്മദ് മുബാറക്കിന് ഉത്തരവാദിത്തമില്ല. അത് എൻ്റെ ചാനലല്ല. എം നോട്ട്സ്, മുഹമ്മദ് മുബാറക് മാസ്റ്ററുടെ ചാനൽ എം നോട്ട്സ്, അതിലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആ വീ ഈ വീഡിയോയിലെ എം നോട്ട്സിലെ വീഡിയോയിലുള്ള നമ്പർ മാത്രമാണ് എൻ്റെ നമ്പർ. മറ്റേത് ഇഗ്നോ ഹെൽപ്പ് എന്ന് പറയുന്നത് വേറെ ഒരു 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 ടീമിൻ്റെ. ഞാൻ എന്താ പറയുന്നത്, ഒരാൾക്ക് കുറച്ച് ലോകത്ത് കുറച്ച് അംഗീകാരമുണ്ട്, അയാളെ ഇളക്കി വിട്ട് അയാളുടെ താഴെ പോയി എടുക്കുന്നത് വളരെ വലിയ അല്പത്തരമാണ്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. അത് യൂട്യൂബ് ചിലപ്പോൾ കൊടുക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ ഗൂഗിൾ കൊടുക്കുന്ന സൗകര്യമായിരിക്കും. ഇവർ കാശ് കൊടുത്തിട്ടുള്ള ഒരു അഡ്വർടൈസ്മെന്റ് ആണ് നടത്തുന്നത്. അതിന് എനിക്ക് ഉത്തരവാദിത്തമില്ല എന്നാണ് പറഞ്ഞു വരുന്നത്. പക്ഷേ ഉത്തരവാദിത്തമുണ്ട്. നിങ്ങൾ ഏൽപ്പിക്കുന്ന ഏത് ഒരു വർക്കും വളരെ സത്യസന്ധമായി ഹെൽപ്പ് ചെയ്യാൻ, സഹായിക്കാൻ മുഹമ്മദ് മുബാറക് മാസ്റ്ററും ടീമും സന്നദ്ധരാണ്. ഇഗ്നോ ഹെൽപ്പ് ഡെസ്ക് എന്ന് പറഞ്ഞ് തന്നെ എൻ്റെ രണ്ട് നമ്പറുകൾ ഇവിടെ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. ആ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിരിക്കുന്ന നമ്പറുകളിൽ താങ്കൾക്ക് എന്നെ വാട്സപ്പ് ചെയ്ത് താങ്കൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സഹായങ്ങളും തേടാവുന്നതാണ്. എല്ലാ നന്മകളും നേരുന്നു. ഇത്തരത്തിലുള്ള കോമ്പറ്റീറ്റീവ് കോഴ്സുകളിലൂടെ നിങ്ങളുടെ ജീവിതം ഏറ്റവും നല്ല മനോഹരമായി തീരട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. പ്രിയപ്പെട്ടവരെ, നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.